ഹായ് സുധ, എന്തൊക്കെയാ വിശേഷം?
ആ, നല്ല വിശേഷം.
എങ്ങനെയുണ്ട് മുന്തിരി കൃഷിയൊക്കെ തുടങ്ങിയല്ലോ?
ആ, നല്ല മുന്തിരി.
ആ, എങ്ങനെ എത്ര വർഷമായി ഇത് കൃഷി ചെയ്യാൻ തുടങ്ങിയിട്ട്?
ഇത് ഒരു വർഷമായി നട്ടിട്ട്.
ആ,
പിന്നെ എട്ട് മാസം കഴിഞ്ഞപ്പോൾ അത് കായ്ക്കാൻ തുടങ്ങി.
കായ്ക്കാൻ തുടങ്ങി. ഉം.
എല്ലാവരും പറഞ്ഞു പുളിയായിരിക്കും ഒന്ന് മുന്തിരിക്ക്.
ആ ആ
പക്ഷേ ഞാൻ ഞങ്ങൾക്ക് ആദ്യം മൂന്ന് മുന്തിരി ഉണ്ടായത്.
ആ വെറും മൂന്നെണ്ണം.
അത് മൂന്നെണ്ണം മൂന്നെണ്ണം പറിച്ച് ഞാൻ മക്കളും മമ്മിയും പപ്പയൊക്കെ കൊടുത്തു.
ഉം. ഉം.
അപ്പോൾ അവർ പറഞ്ഞു നല്ല മധുരമുണ്ടെന്ന്.
ഉം.
അപ്പോൾ ഭയങ്കര സന്തോഷമായി ഇത് കണ്ടപ്പോൾ.
ആ, പക്ഷെ ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഒരു പത്ത് അമ്പതെണ്ണത്തോളം ഉണ്ട് അല്ലേ?
ആ ഉണ്ട്, ഇവിടെയൊക്കെ ചെറുതായി പൂവിട്ടിട്ടുണ്ട് നിൽക്കുന്നുണ്ട്, കായായിട്ടുണ്ട്.
ആ ആ
ഉണ്ടോ, ഇവിടെയൊക്കെ ഉണ്ട്. ഇങ്ങനെ ഉണ്ടോ ഉണ്ടോ?
ആ ആ ഇത് എന്ത് ഇത്?
ഇത് കാണുമ്പോൾ എന്ത് സന്തോഷം എന്നറിയോ? നമ്മൾ പുറത്തുനിന്നൊക്കെ കൊണ്ടുപോയി വിഷമിട്ടിട്ടല്ലേ എല്ലാം കഴിക്കുന്നത്. ഇത് കാണുമ്പോൾ നല്ല സന്തോഷം.
അതെ അതെ. അല്ല, ഇത് എന്ത് വെറൈറ്റി അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ അതോ?
വെറൈറ്റിനെ കുറിച്ച് എനിക്കറിയില്ല, ഞാൻ അതിനെക്കുറിച്ച് കുറേ പഠിച്ചിട്ടൊന്നുമില്ല.
ആ
പക്ഷെ എനിക്ക് സന്തോഷം ഇത് കാണുമ്പോൾ. പുറത്തുനിന്ന് വാങ്ങണ്ടല്ലോ, ഒരു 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 ഫലമെങ്കിലും നമ്മളെ വീട്ടിൽ കൃഷി ചെയ്ത് കഴിക്കുന്ന സന്തോഷം.
ആ ഈ പലരും പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഉണ്ടാവില്ല എന്ന് പറയും. അപ്പോൾ അതിനെന്തെങ്കിലും ഐഡിയകൾ എന്തെങ്കിലും ഉപയോഗിക്കേണ്ടി വരുമോ സാധാരണപ്പെട്ട ആളുകൾ?
എൻ്റെ അഭിപ്രായത്തിൽ
ആരെങ്കിലും ഞാൻ കേട്ടിട്ടുണ്ട് ഇങ്ങനെ പോത്തിൻ്റെ ബ്ലഡൊക്കെ ഒഴിക്കണം, അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ഇതുണ്ട്.
ഞാനിവിടെ കോഴിക്കാ കോഴിവളം, പിന്നെ പശുവിൻ്റെ ഇത്, പിന്നെ ആ ചാണകം, മുയലിൻ്റെ ഇത് കാഷ്ടം, ഇതൊക്കെയാണ് കൊടുക്കുന്നത്.
ആ, ചാണകം, ഉം, ഉം. ആ കാഷ്ടം. ആ, അപ്പോൾ ജൈവവളം തന്നെ കൊടുക്കുന്നത്.
ജൈവവളം കൊടുക്കുന്നുണ്ട്, വേറെ ഒന്നും കൊടുത്തിട്ടില്ല.
ആ ആ ഇല്ല, പക്ഷെ എനിക്കിത് അത്ഭുതം തോന്നുന്നു.
ഇല്ല.
കാരണം എന്താ വെച്ചാൽ ആ
പിന്നെ എല്ലാവരും പറയും എല്ലുപൊടിയൊക്കെ കൊടുക്കുന്നു. ഞാൻ കൊടുത്തില്ല. നമുക്ക് ഇത് ഇത്രയും ഇതിൻ്റെ ഒക്കെ കിട്ടുന്നുണ്ടല്ലോ, അതുകൊണ്ട് കൊടുത്തിട്ടില്ല.
ആ ആ ആ ആ ആ ആ. പിന്നെ നന്നായിട്ട് പന്തലിടണം അല്ലേ?
പന്തലിടണം.
ആ,
അത് ഞാൻ ഹസ്ബൻഡും കൂടി പന്തലിട്ടാ.
അടിപൊളി.
ആ ആ അടിപൊളിയാക്കി.
കേരവള്ളിയൊക്കെ വെച്ച് കെട്ടി. പിന്നെ ഇതിൻ്റെ തിളിർപ്പുകളൊക്കെ വരുന്നത് ഇത് ഉണ്ടാവുന്ന സമയ.
ആ പിന്നെ അടിവശത്തുണ്ടാവുന്ന ചെടികൾക്ക് ഒരു സംരക്ഷണയാണല്ലോ അത് കടുമ്പാകുമ്പോൾ.
ആ ആ ആ
ചെടികളൊക്കെ വെയിലാകുമ്പോൾ കുറേ ചെടികളൊക്കെ വാടി പോയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഇതുണ്ടായ പന്തലായപ്പോൾ ആ ചെടിക്ക് ഒരു ഇത് കണ്ടോ.
ആ ആ ആ ഉം, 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 ഉം. അല്ല, ഇതിപ്പം കായ്ക്കുന്ന ഒരു സമയം ഈ സമയമാണോ? ഈ മഴക്കാലത്തോടനുബന്ധിച്ചാണോ?
ഇത് വേനൽക്കാലത്ത് ചൂടത്താണ് ഇത് കായ്ക്ക.
ആ ഹാ ഹാ ആ പലപ്പോഴും ഒരുപാട് പേരുടെ വീട്ടിൽ ഞാൻ കണ്ടിട്ടുണ്ട് ഈ വള്ളി.
ചൂടത്ത് മഴക്കാ
പക്ഷേ മുന്തിരിയായിട്ട് ഞാൻ ആദ്യമായിട്ട് കാണുന്നതാണ്.
അല്ലേ? ഏ എനിക്കിത് കണ്ടപ്പോൾ എന്ത് സന്തോഷം എന്നറിയോ?
ആ, ഇത്രയും. കാരണം വെച്ചാൽ ഞാൻ എൻ്റെ ഫ്രണ്ട്സിൻ്റെയൊക്കെ വീട്ടിൽ മുന്തിരി ചെയ്യുന്നുണ്ട്. പക്ഷെ അവരൊക്കെ പറഞ്ഞതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കായ്ക്കുന്നില്ല എന്നുള്ളൊരു പരാതിയാണ്.
ഇല്ല, എനിക്ക് ആ
പക്ഷെ ഇതിലെനിക്ക് തോന്നുന്നു ഇത് ഈ വർഷം എനിക്ക് തോന്നുന്നു ഒരു ആയിരം കായെങ്കിലും നിനക്ക്.
അപ്പോൾ ഇത് എല്ലാവരും പറയണ്ട വെച്ചാൽ മൂക്കും തോറാണ് കായ കൂടിക്കൊണ്ടിരിക്കുക എന്ന് പറഞ്ഞാൽ. നമുക്ക് ഈ ഈ വർഷം കൊണ്ട് ഇത്രയും കിട്ടി, അപ്പം ഇനി അടുത്ത വർഷം എത്രയാ പറയാൻ പറ്റില്ല.
ആ ഹാ ഹാ പിന്നെ ഇതെന്തെങ്കിലും കേടെന്തെങ്കിലും കണ്ടുവരുന്നുണ്ട് ഇലയ്ക്കോ അങ്ങനെ എന്തെങ്കിലും?
ഇല്ല, ഒന്നും ഞാൻ അങ്ങനത്തെ കണ്ടിട്ടില്ല. ഞാൻ ഫസ്റ്റ് ചെയ്യാണ്, അതുകൊണ്ട് എനിക്ക് ഫസ്റ്റ് അനുഭവം ഞാൻ പറയുന്നത്.
ഉം ഉം ഉം.
ഏഹ് ഫസ്റ്റ് ചെയ്യണം, ഫസ്റ്റ് അനുഭവം ഞാൻ പറയുന്നത്.
ഉം ഉം ഉം. പക്ഷേ ഈ ഓർഗാനിക് ആയിട്ട് ഇത് ചെയ്യുന്നത് കൊണ്ടായിരിക്കും ഒരുപക്ഷെ ഇങ്ങനെ ആ, ഉണ്ടാകാൻ കാരണം.
ആ ആ
കാരണം പലരും രാസവളങ്ങളൊക്കെ ഇപ്പം നമുക്കറിയാലോ, ഇപ്പം എല്ലാ കൃഷിയിലും രാസവളങ്ങൾ കൂടുതലായിട്ട് ഉപയോഗിച്ച് മണ്ണൊക്കെ മാറി. പക്ഷെ എനിക്ക് തോന്നുന്നു ഇവിടുത്തെ ഒരു മണ്ണിൻ്റെ പ്രത്യേകത കൊണ്ടും ആകാലോ ഈ കായ് ഇങ്ങനെ ഉണ്ടായത്.
അതെ അതെ അതെ, മണ്ണും വളവും നമ്മളെ ജൈവവളവും.
ആ ഹാ ഹാ സുധ ഇങ്ങോട്ട് വന്നു. ഇതിൻ്റെ തണ്ടൊക്കെ കണ്ടില്ലേ? ഇതിൻ്റെ തണ്ടിൻ്റെ ഒരു പ്രത്യേകത ഞാൻ നോക്കുമ്പോഴേ ആ
ഇതൊക്കെ പിന്നെ ഞാൻ ഇത് കന കുറഞ്ഞ കമ്പുകളുണ്ട്, അതൊക്കെ വെട്ടി കൊടുക്കും ഞാൻ.
ആ ആ ആ അത് ശരി. ആ
കണ്ടോ, ഇതൊക്കെ വെട്ടി കൊടുക്കും ഞാൻ ഇങ്ങനെ. പിന്നെ ഇപ്പം കായ്ച്ചോണ്ട് ഞാൻ വെട്ടി കൊടുക്കാതെ വെച്ചിരിക്കുന്നതാണ്. കണ്ടോ, ബെഡ് ചെയ്ത് ഇങ്ങനെ ബെഡ് ചെയ്താലാ ഇത് കായ്ക്ക് നല്ലൊരു ഇതുണ്ടാവുള്ളൂ.
ആ ആ ആ ആ ഈ മുന്തിരി കുറേ തേനുണ്ട്, പക്ഷേ ഇതിൽ ബ്ലാക്ക് മുന്തിരിയാന്ന് എനിക്ക് തോന്നുന്നത് അല്ലേ?
ഇത് കറുപ്പ്, ഇത് കറുപ്പാ, ബ്ലാക്ക് ബ്ലാക്ക് പച്ചയല്ല.
ആ ആ ആ കാരണം ഇതിൻ്റെ ഒരു ഇതിൻ്റെ ഉരുളിമയൊക്കെ കാണുമ്പോൾ നമ്മൾ സാധാരണ കടയിൽ നിന്നൊക്കെ ഒന്നര കിലോ നൂറ് നൂറ് രൂപയ്ക്കൊക്കെ മേടിക്കുന്ന മുന്തിരി പോലെ ഉണ്ട്.
അതെ, പക്ഷെ നല്ല മധുരം അതിന്, നല്ല മധുരം അതിന്.
ആ ആ
ഒരെണ്ണം കഴിച്ചാൽ മതി നമുക്ക് നല്ലൊരു
അല്ല, കഴിക്കുന്നതിലുപരി ഇതിങ്ങനെ മുറ്റത്ത് കായ്ച്ചു കിടക്കുന്ന കാണുമ്പോൾ നമുക്ക് ഭയങ്കരമായിട്ട് സന്തോഷം തോന്നും.
സന്തോഷം.
ഏഹ് പിന്നെ ഇതിൻ്റെ തണ്ട് നിങ്ങൾ നോക്കിയാൽ അറിയാം, തണ്ടിന് വലിയ പ്രായമൊന്നുമില്ല, ഈ പറഞ്ഞ പോലെ ഒരു വർഷമായിട്ടുള്ളൂ. സാധാരണ നിലത്താണ് നട്ടിരിക്കുന്നത്. പണ്ട് കുറേ പേര് കവറിലൊക്കെ നട്ട് ഞാൻ കണ്ടിട്ടുണ്ട്, അതുകൊണ്ട് കാര്യമില്ല.
ഇത് കണ്ടോ ചാണകവും ഇത് കണ്ടോ.
ആ
പിന്നെ ഈ പുല്ലില്ലേ, പുല്ലുകളൊക്കെ നമുക്ക് വേസ്റ്റ് വരുന്ന ഇതില്ലേ കളകളൊക്കെ ഇങ്ങനെ പറിച്ചിടുന്ന കളകളൊക്കെ ഉണ്ട് കണ്ടോ.
ഉം. ഉം, ഉം, ഉം.
അതൊക്കെയാ കണ്ടോ, ചാണകം, മണ്ണ്, കോഴിക്കാട്ടോ.
ഉം, ഉം. പിന്നെ എനിക്കൊന്ന് വേനൽ കഴിയുമ്പോൾ ഇത് ഈ പറയുന്ന ഇതിൻ്റെ പഴയ ഇലകളൊക്കെ പോയി പുതിയ ആ തെളിപ്പുകളൊക്കെ വരും.
ആ ഇതൊക്കെ കൊഴി മഴക്കാലത്തെല്ലാം കൊഴിഞ്ഞു പോകും. ആ കണ്ടോ, ഈ വർഷം നല്ല ഉണ്ടായിട്ടുണ്ട്.
അപ്പോൾ ഏതായാലും സുധ അടുത്ത വർഷമൊക്കെ ആകുമ്പോഴത്തേനെ പിന്നെ എന്താ പറയുക, ഒരു ഒരു ഇഷ്ടം പോലെ കായ ഉണ്ടാവട്ടെ അല്ലേ?
അതെ, സൂപ്പർ, അടിപൊളിയാവട്ടെ, കുറേ ആവട്ടെ. ഉം.
അങ്ങനെ നമുക്ക് ആഗ്രഹിക്കാം.
അതെ
ഇപ്പൊ നമുക്ക് മുന്തിരി കൃഷിയൊക്കെ തുടങ്ങാം വീട്ടിൽ, വീട്ടമ്മമാർക്കൊക്കെ.
അതെ, എല്ലാവർക്കും എല്ലാവരും തുടങ്ങണം എന്നാ പറഞ്ഞത്. കാരണം നമ്മൾ ഈ പുറത്തുനിന്ന് വാങ്ങി കഴിക്കരുത്, നമ്മൾ വിഷമുള്ളത് എന്തിനാ വാങ്ങി കഴിക്കുന്നത്? അപ്പൊ നമ്മൾ പരമാ അതെ, ഇത് ഞാൻ കൂടുതലല്ല, ഒരു തൊട്ട് ഇവിടെ ഗസ്റ്റ് വന്നപ്പോൾ ഞാൻ ബാണാസുര പോയിട്ടുണ്ടായിരുന്നു ഡാമിൽ.
ഹൈബ്രിഡ് ഹൈബ്രിഡ് ആയിരിക്കും ഒരു പക്ഷേ. ഇത് എവിടുന്നാണ് തണ്ട് കൂട്ടുകാരുടെ നിന്ന് കിട്ടിയത്? ആ ആ ഹാ
അപ്പോൾ അവിടെ കുറേ തൈ കണ്ടപ്പോൾ എനിക്കൊരു ഇഷ്ടം തോന്നി ഇങ്ങനെ ഇത് വാങ്ങാൻ, അങ്ങനെ വാങ്ങിക്കൊണ്ട് വെച്ചതാ.
അടിപൊളി. അപ്പോൾ എല്ലാ പഴങ്ങളും വിളയുന്ന നാടാണ് വയനാട്.
ആ സ്ട്രോബെറി എനിക്ക് കുറേ ഉണ്ടായിരുന്നേ. ഇപ്പം ഞാൻ സ്ട്രോബെറി കുറച്ചിങ്ങോട്ട് ഇതാക്കാൻ ശ്രദ്ധിക്കാറില്ല. ഇനിയിപ്പോൾ അതൊക്കെ ഒന്ന് മാറ്റി നടണമൊക്കെ.
ആ ഹാ അപ്പോൾ എന്തായാലും സുധേ, ഇനിയും ഈ മുന്തിരി കൃഷി ഇങ്ങനെ വ്യാപിപ്പിക്കുക.
അതെ
കുറച്ചെങ്കിലും നമുക്ക് വീട്ടിലേക്ക് ആവശ്യമുള്ളത് ഉണ്ടാക്കിയെടുക്കാം.
അതെ അതെ,
ഇങ്ങനെ എല്ലാ കൃഷിയും ഉണ്ടാവും നമ്മുടെ നാട്ടിലെ, നല്ല മണ്ണാണ്.
നല്ല മണ്ണാണ്.
അതെ. അപ്പം
ചൂടത്ത് അധികം ഉണ്ടാവാ പറയുന്നത്. അപ്പോൾ ചൂട് വെയിലായപ്പോൾ അതിങ്ങനെ വന്നത് അധികം.
അപ്പോൾ ജൈവവളം മാത്രം കൊടുത്ത് ഒരു വർഷം കൊണ്ട് ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു പത്ത് ആയിരം കായുടെ അടുത്ത് ഈ വർഷം ഈ മാസം ഈ മെയ് മാസത്തോടു കൂടിയിട്ട് കിട്ടുകയാണ് സുധയ്ക്ക്. അപ്പോൾ സുധയ്ക്കും വളരെ സന്തോഷം.
അതായത് കണ്ടോ അവിടെയൊക്കെ ഉണ്ട് കണ്ടോ, ഇതൊക്കെ ഇതൊക്കെ കായ കണ്ടോ, അതൊക്കെ കായ കണ്ടോ.
മറ്റുള്ളവരൊക്കെ ഇത് മറ്റുള്ളവർക്കൊരു പ്രചോദനമാണ്. ഈ കാ കാണുമ്പോൾ തന്നെ ഭയങ്കര സന്തോഷം.
ആ ഇതൊക്കെ കായാണ്.
കുഞ്ഞി കുഞ്ഞി കുഞ്ഞി.
പൂ കൊഴിഞ്ഞു, ഇനി കൊഴിയാനല്ലോ ഒന്നും.
ആ
കൊഴിഞ്ഞ കൊഴിയേണ്ട സമയം കഴിഞ്ഞു കണ്ടോ.
അപ്പോൾ ഓക്കെ സുധേ, സന്തോഷം കേട്ടോ.
Okay, thank you. ആ ആ.
Bye bye, Tata. ടാറ്റ ഒന്നുമില്ല, ഹായ്. ഓക്കെ.